പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും ഇപ്പോൾ വലിയ രൂപത്തിലുള്ള നടപടികൾ സ്വീകരിച്ച വാർത്തകളാണ് പുറത്തുവരുന്നത്. സായുധ സേന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 9 സ്ഥലങ്ങൾ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട് ഇന്ന് ഇന്ത്യ. ഈ നടപടിക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ യുദ്ധത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. ഈ യുദ്ധം 6 വർഷം മുമ്പ് പ്രവചിക്കപ്പെട്ടിരുന്നതാണ്. 2019-ൽ നടത്തിയ ഒരു ഗവേഷണത്തിലാണ് ഇത് വെളിപ്പെട്ടത്. 2019 കൊളറാഡോ സർവകലാശാല റെഡ്ജ് സർവകലാശാലയുടെ സഹായത്തോടുകൂടി ഒരു ഗവേഷണം നടത്തിയിരുന്നു. അതിൽ 2025-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു കടുത്ത യുദ്ധമുണ്ടാകുമെന്ന് കണക്കാക്കിയതായും ടൈംസ് ഓഫ് ഇന്ത്യ അതിന്റെ ഒരു റിപ്പോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ആണവ യുദ്ധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ലോകത്തിന് മുന്നറിയിപ്പ് നൽകുക എന്നതാണ് ഗവേഷകരുടെ ലക്ഷ്യം. ഈ യുദ്ധം തടയാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ദക്ഷിണേന്ത്യ മാത്രമല്ല ലോകം മുഴുവനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ആ ഗവേഷണം പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ ആക്രമണങ്ങളിൽ 10 കോടി ജനങ്ങൾ കൊല്ലപ്പെടുമെന്നും റേഡിയേഷൻ, പരിക്കുകൾ, പരിസ്ഥിതി നാശം എന്നിവ കാരണം 5 കോടി മുതൽ 12.5 കോടി വരെ ആളുകൾ മരിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യ പാക് പ്രദേശത്തേക്ക് നീങ്ങാൻ തുടങ്ങുമ്പോൾ യുദ്ധത്തിൽ പരാജയപ്പെടും എന്ന ഭയം കാരണം പാകിസ്ഥാൻ സൈന്യം ആണവ ആക്രമണം നടത്തും എന്നാണ് അന്നത്തെ ഗവേഷണ റിപ്പോർട്ടിലുള്ളത്. ഇവിടെ നൽകിയിരിക്കുന്ന ഈ വിവരങ്ങൾ ഇന്റർനെറ്റിൽ ലഭ്യമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് അത്തരം ഗവേഷണങ്ങൾ, പഠനങ്ങൾ മുമ്പ് തന്നെ ഗവേഷകർ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ് ഇന്ത്യ കനത്ത രൂപത്തിൽ ഇപ്പോൾ തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഈ പ്രത്യാക്രമണത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നല്ലോ. തിരിച്ചടിക്കാൻ പാക് ദേശീയ സുരക്ഷാ സമിതി സൈന്യത്തിന് സമ്പൂർണമായ സ്വാതന്ത്ര്യവും നൽകി കഴിഞ്ഞു. ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ത്യ സർവസജ്ജമായി നിൽക്കുന്നു. ഇന്ത്യൻ അതിർത്തികളെല്ലാം ശക്തമായ സുരക്ഷയിലാണ്. അതിർത്തിയിൽ കൂടുതൽ സേനകളെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ നിരപരാധികളെ ഉന്നം വെച്ചു എന്നാരോപിച്ചിട്ടാണ് പാകിസ്ഥാൻ തിരിച്ചടിക്കൊരുങ്ങുന്നത്. ഇന്ത്യയെ ആക്രമിക്കാൻ ചൈനയുടെ സഹായവും പാകിസ്ഥാൻ തേടിയതായിട്ടാണ് വിവരം. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിട്ടാണ് തിരിച്ചടിച്ചതെങ്കിൽ പാകിസ്ഥാന്റെ തിരിച്ചടി സാധാരണക്കാരെയോ സൈനിക കേന്ദ്രങ്ങളെയോ ലക്ഷ്യമിട്ടായിരിക്കും എന്നാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ഇന്ന് പുലർച്ചെ 2 മണി മുതൽ കാശ്മീരിലെ വിവിധ കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ സാധാരണക്കാരായ 10 ഇന്ത്യൻ പൗരന്മാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ നിലംപരിശാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു പാകിസ്ഥാൻ സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്തിയത്. ഉറിയിലും പൂഞ്ചിലുമുള്ള ഗ്രാമങ്ങൾ പാക് സേന പൂർണ്ണമായും അന്ന് നശിപ്പിച്ചതുപോലെ തന്നെ. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തെ പിന്തുണയ്ക്കുന്നു എന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ഇന്നത്തെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു.
അവര് പാകിസ്ഥാന്റെ കൂടെ നിൽക്കുമോ എന്ന് സ്വാഭാവികമായിട്ട് നമുക്കൊരു സംശയം ഉണ്ടാകുമല്ലോ. അതവരങ്ങ് തീർത്തു, അത്രേ ഉള്ളൂ. തീവ്രവാദം ഗുരുതരമായ ഭീഷണിയാണെന്നും മനുഷ്യരാശിക്കെതിരായിട്ടുള്ള ഹീനമായ കുറ്റകൃത്യമാണെന്നും ദേശീയ അധ്യക്ഷൻ സയ്യിദ് സദാത്തുള്ള ഹുസൈനി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ബംഗ്ലാദേശിൽ നടന്ന സമയത്ത് അപലപിച്ച് കണ്ടില്ല. ബംഗ്ലാദേശിൽ ചെയ്തതും ജമാഅത്തെ ഇസ്ലാമി തന്നെയായിരുന്നു. ഹിന്ദുക്കളെയായിരുന്നു അവിടെ ഉന്മൂലനം ചെയ്തത്. അന്നേരമൊന്നും അപലപനീയം എന്ന് പറഞ്ഞ് കണ്ടില്ല. ശരി. രാജ്യത്തെ സായുധ സേനയും സുരക്ഷാ ഏജൻസികളും സ്വീകരിച്ച നടപടികൾക്ക് എല്ലാ മതങ്ങളിലും സമൂഹങ്ങളിലും ഉൾപ്പെട്ടവരിൽ നിന്ന് വലിയ രൂപത്തിൽ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾ നമ്മുടെ സേനയ്ക്കൊപ്പം ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു. സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഒരു ദേശീയ സുരക്ഷാ പ്രശ്നത്തെ ഉപയോഗിക്കുന്നത് ദേശീയ താൽപര്യത്തിന് വിരുദ്ധമാണ്. അതിനോട് ശക്തമായി വിയോജിക്കണം. രാജ്യത്തിന്റെ ഐക്യം ഉയർത്തിപ്പിടിക്കാനും സാമുദായിക ഐക്യം പ്രോത്സാഹിപ്പിക്കാനും ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി നിലകൊള്ളാനും മുഴുവൻ രാഷ്ട്രീയ, സാമൂഹിക, മതവിഭാഗങ്ങളോടും അധ്യക്ഷൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പരസ്പര ബഹുമാനത്തോടുകൂടി ലക്ഷ്യത്തിനു വേണ്ടി പൗരന്മാർ ഒന്നിക്കണം എന്ന് ഹുസൈനി ആഹ്വാനം ചെയ്തു. നല്ലത്. നമുക്കെപ്പോഴും രാജ്യം തന്നെയാണ് പ്രധാനം. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടി നിലകൊള്ളാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരും. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം അപ്രതീക്ഷിതമായ സമയത്ത് വലത്തേക്ക് നീക്കം നടത്തുക എന്ന തന്ത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ വിജയകരമായി നടത്തിയത്. ഒരിക്കൽ കൂടി വിജയിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വൻ തന്ത്രമായിരുന്നു. 2019-ലെ ബാലാക്കോട്ട് ആക്രമണത്തിനും ഇതേ പാതയിലൂടെ തന്നെയാണ് നരേന്ദ്രമോദി സഞ്ചരിച്ചത്. ഒരിക്കൽ സംഭവിച്ചാൽ അത് ആകസ്മികം. രണ്ടാം തവണയും അത് തന്നെ സംഭവിക്കുമ്പോൾ അത് തന്ത്രം. രണ്ടാക്രമണങ്ങൾക്ക് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ തമ്മിലുള്ള സാമ്യതകൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ ബാലാക്കോട്ടിന് മുമ്പുള്ള പെരുമാറ്റത്തിൽ നിന്ന് പഠിക്കാതിരുന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാകണം. ഫെബ്രുവരി 26-ാം തീയതി പുലർച്ചെയാണ് ഇന്ത്യ ബാലാക്കോട്ടിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. എന്നാൽ പ്രധാനമന്ത്രി മോദി ഇതിനു മുമ്പുള്ള 48 മണിക്കൂറും പതിവ് പോലെ തന്നെ ജോലികളിൽ മുഴുകി. ഫെബ്രുവരി 25-ാം തീയതി അദ്ദേഹം ദില്ലിയിലെ ദേശീയ യുദ്ധസ്മാരകം രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെക്കുറിച്ച് സംസാരിച്ചെങ്കിലും പാകിസ്ഥാനിലെ ഖൈബർ പഷ്തൂൺഖ മേഖലയെക്കുറിച്ച്, അവിടുത്തെ ആ പ്രവിശ്യയിലെ ജിഹാദി അടിസ്ഥാന സൗകര്യങ്ങളിലെ ആക്രമണത്തെക്കുറിച്ച് ഒരു സൂചനയും നൽകിയില്ല. രാത്രി 9 മണിക്ക് ഇന്ത്യൻ വിമാനങ്ങൾ പറന്നുയരാൻ തയ്യാറായപ്പോൾ പ്രധാനമന്ത്രി മോദി ദില്ലിയിൽ ഒരു മാധ്യമ ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഇന്ത്യയുടെ അഭിലാഷങ്ങൾ, വികസനം, തീവ്രവാദത്തിനെതിരായിട്ടുള്ള ദൃഢനിശ്ചയം, ഇതിനെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി അവിടെ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഉത്കണ്ഠയുടെ ഒരു രേഖയോ സംശയത്തിന്റെ ഒരു നിഴലോ പോലും ആർക്കും വീക്ഷിക്കാൻ സാധിച്ചില്ല. ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രാ പരിപാടികളും പെരുമാറ്റവും ബാലാക്കോട്ടിന് മുമ്പുള്ള നീക്കങ്ങളുടെ തനിപ്പകർപ്പായിരുന്നു. ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് 2047-ഓടുകൂടി സാമ്പത്തിക ഭീമനാകുന്നതിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളെയും സ്വപ്നങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം ഒരു മാധ്യമ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടു. 30 മിനിറ്റ് നീണ്ട തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഒരു ഉത്കണ്ഠയുമില്ലാത്ത ശാന്തനായ ഒരു മനുഷ്യനായി തന്നെയാണ് പെരുമാറിയത്.
ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന അയൽക്കാരനെ വിമർശിക്കുന്നത് കേൾക്കാൻ സദസ്സ് ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹം തമാശകൾ പറഞ്ഞ് സംസാരിച്ച് ചിരിപ്പിച്ചു സദസ്സിനെ. എന്നാൽ പിന്നീട് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം വരാനിരിക്കുന്നതിന്റെ പരോക്ഷമായിട്ടുള്ള സൂചനയായിട്ട് തന്നെ കാണാം. പുലി പതുങ്ങുന്നത് ഒതുങ്ങാനല്ല കുതിക്കാനാണ് എന്ന സത്യം. പൊതുസമ്മർദ്ദത്തെ ഭയന്ന് നിർണായകമായ നടപടികൾ എടുക്കാൻ സർക്കാരുകൾക്ക് കഴിയാത്തതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു അന്ന്. അങ്ങനെ എതിരാളിക്കൊരു സൂചന പോലും നൽകാതെ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ സ്വിച്ച് ചെയ്ത ശേഷം വലത്തോട്ട് തിരിഞ്ഞ് ഒരിക്കൽ കൂടി പാകിസ്ഥാന് ശക്തമായ മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ നടത്തിയ ഈ ആക്രമണം മുൻകാലങ്ങളിലെ തിരിച്ചടികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. 2016-ലെ ഉറി സർജിക്കൽ സ്ട്രൈക്കുകൾ, 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾ, അല്ലെങ്കിൽ മറ്റ് മുൻകാല ഇന്ത്യൻ ഓപ്പറേഷനുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഓപ്പറേഷൻ സിന്ദൂർ സാങ്കേതികമായി ശക്തവും വിപുലവുമായിരുന്നു. പാകിസ്ഥാൻ അധിനിവേശ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്താനുള്ള നീക്കം ഇതാണ് അടിവരയിട്ട് മനസ്സിലാക്കി തരുന്നത്. ബാലാക്കോട്ട് ഓപ്പറേഷന് ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലമായിട്ടുള്ള അതിർത്തി കടന്നിട്ടുള്ള ആക്രമണം മാത്രമല്ല ഇത്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള നിലപാടിനെ ഒരു പരിണാമം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 29 സിവിലിയന്മാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിനുള്ള പ്രത്യാക്രമണം മാത്രമായിരുന്നില്ല. പാകിസ്ഥാനോട് ഒരുപാടായി ഊറി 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 വന്നിരുന്ന എല്ലാം കൂടി എടുത്തിട്ട് അങ്ങോട്ട് അലക്കി. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി 9 സ്ഥലങ്ങളിലാണ് ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ആകെ 24 മിസൈലുകൾ ആക്രമണങ്ങൾ നടന്നു. ഇത് ഇന്ത്യ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വിപുലമായ ഒരു ഒറ്റ ദിവസത്തെ 25 മിനിറ്റത്തെ ഓപ്പറേഷനാണ്. സംയോജിത ആക്രമണത്തിൽ 70-ലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും 60-ലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സർക്കാർ വൃത്തങ്ങൾ ഇതൊക്കെ വിവരിക്കുന്നുണ്ട്. ഓരോ ലക്ഷ്യസ്ഥാനവും ദീർഘകാല നിരീക്ഷണത്തിലായിരുന്നു. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് ഇന്ത്യൻ ഇന്റലിജൻസ് ഉപഗ്രഹ ചിത്രങ്ങൾ, മനുഷ്യ വിഭവശേഷി, ആശയവിനിമയങ്ങൾ എന്നിവ സംയോജിപ്പിച്ച് ജെയ്ഷെ, അതുപോലെ ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഗ്രൂപ്പുകൾ പ്രത്യേകമായിട്ടുള്ള സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തി. കെട്ടിടങ്ങളെ പ്രത്യയശാസ്ത്ര പ്രബോധന കേന്ദ്രങ്ങൾ, സായുധ ഡിപ്പോകൾ, സായുധ പരിശീലനങ്ങൾ, സ്ലീപ്പർ സെൽ പ്ലാനിങ് ഇതൊക്കെ പ്രത്യേകമായി തന്നെ ഇന്ത്യ തിരിച്ചറിഞ്ഞു. പല കേസുകളിലും തീവ്രവാദ ഉപയോഗവുമായി പൊരുത്തപ്പെടുന്ന ചലന രീതികളും ലോജിസ്റ്റിക്കൽ പ്രവർത്തനങ്ങളും സ്ഥിരീകരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ UAV നിരീക്ഷണവും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമ, നാവിക, കര അധിഷ്ഠിത ആസ്തികളുടെ ത്രിരാഷ്ട്ര സേവന വിന്യാസം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. 250 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള സ്കാൾപ്പ്, സ്റ്റോം ഷാഡോ മിസൈലുകൾ, ശക്തിപ്പെടുത്തിയ ബങ്കറുകൾ, കമാൻഡോ പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കാഠിന്യമേറിയ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഉപയോഗിച്ചു. ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ ഹാമർ ഹൈലി മോഡുലാർ റേഞ്ച് സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തരം ബോംബുകൾ, അതായത് നന്നായി പഠിച്ച് നമ്മൾ തൊട്ടും തിന്ന് പട്ടിണിയും കിടക്കരുത്. തൊടുത്താൽ 1000 അമ്പുകളായിരിക്കണം ഒറ്റയടിക്ക് തൊടുക്കേണ്ടത്. നരേന്ദ്രമോദിയുടെ തന്ത്രമാണ് ഇവിടെ സക്സസ് ആയത്. നന്ദി.